ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സകല വിശുദ്ധരുടെയും സകല മരിച്ച വിശ്വാസികളുടെയും തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവം നേരുന്നു. ഇന്ന് ഞാൻ രാവിലെ വിശുദ്ധ കുർബാനയ്ക്കായി എന്റെ മാതൃ ഇടവക പള്ളിയിലേക്ക് പോകുമ്പോൾ റോഡിലെ എല്ലാ ബസ് സ്റ്റോപ്പുകളിലും ഒത്തിരി വിശ്വാസികൾ പള്ളിയിലേക്ക് പോകുന്നതിനായി ബസ് കാത്തു നിൽക്കുന്നത് കണ്ടു. അവരുടെ മാതാപിതാക്കളുടെയോ വീട്ടിലെ പ്രിയപ്പെട്ട മറ്റുള്ളവരുടെയോ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്ന പള്ളിയിലേക്ക് പോകുന്നതിനാണ് അവർ ബസ്സും കാത്ത് നിൽക്കുന്നത്. സ്വന്തം ഇടവക പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പതിവ് നൂറ്റാണ്ടുകളായി സഭ പിന്തുടരുന്ന ഒരു പാരമ്പര്യ വിശ്വാസം ആണ്. സ്നേഹമുള്ളവരെ, ഞാനും എന്റെ ഇടവക പള്ളിയിലാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തത്. അപ്പനും അമ്മയും ചേട്ടനും സെമിത്തേരിയിൽ ഉണ്ട്. പിന്നെ പൂർവികരായ മാതാപിതാക്കളെയും അടക്കം ചെയ്തിട്ടുള്ളത് അതേ സെമിത്തേരിയിൽ തന്നെയാണ്. പഴയ നിയമ ബൈബിളിൽ പൂർവികരായ മാതാപിതാക്കളുടെ ഭൗതിക ശരീരത്തിന് ഒത്തിരി പ്രാധാന്യം നൽകുന്നുണ്ട്. സ്വന്തം കുടുംബ കല്ലറയിൽ അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ അടക്കം ചെയ്യുക എന്നുള്ളത് ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസ പൈതൃകത്തിന്റെ ഭാഗമാണ്. ആ പാരമ്പര്യം ഇന്നും നിലനിൽക്കുന്നതിന്റെ കാരണം ക്രിസ്തുവിനോടൊപ്പം അന്തിമ വിധി ദിവസം മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള പ്രത്യാശയും വിശ്വാസവും ആണ്. കേവലം സെമിത്തേരിയിൽ അവസാനിക്കേണ്ട ജീവിതമല്ല ഒരു ക്രിസ്ത്യാനിയുടേത്. അവന്റെ ജീവിതം ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിനോടൊപ്പം സ്വർഗരാജ്യത്തിൽ ജീവിക്കപ്പെടുവാനുള്ളതാണ്. ആ സ്വർഗരാജ്യം സ്വന്തമാക്കുവാനാണ് നാം ഭൂമിയിൽ ജനിച്ചതും ജീവിക്കുന്നതും. ഭൂമിയിലെ നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ അന്ത്യവിധി നാളിലെ വിധി നിർണയിക്കുന്നത്. സ്വർഗമാണോ നരകമാണോ എനിക്ക് അവകാശമായി കിട്ടുക? സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ വേണ്ടിയുള്ളതായിരിക്കണം ഒരു മനുഷ്യന്റെ ഭൂമിയിലെ ജീവിതം. മറ്റുള്ളവരോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുവാനും നന്മ പ്രവൃത്തികൾ ചെയ്യുവാനും കാരുണ്യപൂർവം വർത്തിക്കുവാനും നമ്മൾക്ക് സാധിക്കണം. ചതി, വഞ്ചന, സ്വാർത്ഥത, അഹങ്കാരം, നുണ ഗർവ് എന്നീ പാപങ്ങൾ ഒരു വ്യക്തിയെ നരകത്തിന് അർഹതയുള്ളതാക്കി തീർക്കുന്നു. നാം ഒന്ന് ആലോചിച്ചു നോക്കുക, എൻ്റെ പ്രവൃത്തികൾ സ്വർഗത്തിനാണോ എന്നെ യോഗ്യതയുള്ളതാക്കുന്നത്, അതോ നരകത്തിനാണോ യോഗ്യതയുള്ളതാക്കുന്നത് എന്ന്. സ്നേഹമുള്ളവരെ, നമ്മുടെ പ്രവൃത്തികൾ സ്വർഗം സ്വന്തമാക്കുവാനുള്ളതായി തീരണം. ഏതാനും വർഷം മുമ്പ് ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, നീ എന്തിനാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? മരിച്ചവർ മരിച്ചു കഴിഞ്ഞല്ലോ, അവരോട് മാധ്യസ്ഥം തേടുന്നത് എന്തിനാണ്? ഇതൊക്കെ തെറ്റല്ലേ? ആ പെൺകുട്ടി പ്രൊട്ടസ്റ്റന്റ് പ്രഭാഷണങ്ങളൊക്കെ കേട്ട് മതം മാറി പിന്നീട് ഓർത്തഡോക്സ് വിശ്വാസത്തിൽ വന്ന വ്യക്തിയാണ്. അവർ പഠിച്ചു വച്ചിരിക്കുന്ന വിശ്വാസ രീതികൾ പ്രകാരം ക്രൈസ്തവ സഭ അനുശാസിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ വളരെ വലിയ ബുദ്ധിമുട്ട് ഉണ്ട്. അത്തരക്കാരോട് നമ്മൾ പഠിച്ച വിശ്വാസം പങ്കുവച്ചാലും അവർ അത് ഉൾക്കൊള്ളുവാൻ തയ്യാറാവുകയില്ല. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നത് അവർ ഭൂമിയിൽ ആയിരുന്നപ്പോൾ ചെയ്ത പാപങ്ങളുടെ മോചനത്തിനു വേണ്ടിയും കടങ്ങളുടെ പൊറുതിക്ക് വേണ്ടിയും ആണ്. മരിച്ചുപോയ വ്യക്തി ആരോടെങ്കിലും വഞ്ചനയോടെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ഹൃദയത്തിൽ വെറുപ്പ് സൂക്ഷിച്ചു വെച്ച് ക്ഷമ പറയാതെയാണ് മരണപ്പെട്ടതെങ്കിൽ, ആർക്കെങ്കിലും എതിരെ ശാപവാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും മുതൽ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവയ്ക്കെല്ലാം മാപ്പ് നൽകിക്കൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തു നിന്നും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ഉതകുന്ന വിധത്തിൽ ആ ആത്മാവിനെ ആക്കി തീർക്കുന്നതാണ് ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്ന മറ്റു മനുഷ്യരുടെ പ്രാർത്ഥനകൾ. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു എന്ന് നമ്മൾക്ക് ബോധ്യം വന്നാൽ തീർച്ചയായും അവരോട് മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യാം. ഈ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഒരു ക്രിസ്ത്യാനി മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. സ്വർഗം സ്വന്തമാക്കുന്ന തരത്തിലുള്ളതായിരിക്കണം ഭൂമിയിലെ നമ്മുടെ ജീവിതം. എൻ്റെ ജീവിതം സ്വർഗം സ്വന്തമാക്കുന്ന തരത്തിൽ ഉള്ളതാണോ? ഒന്ന് ആലോചിച്ചു നോക്കിയേ. ഇന്നോ നാളെയോ ഈ മനോഹരമായ ഭൂമി വിട്ട് നാം യാത്രയാകുമ്പോൾ സ്വന്തം എന്ന് പറയുവാൻ എനിക്ക് എന്താണ് ഉള്ളത്? കർത്താവ് ശരീരങ്ങളെയല്ല ഹൃദയങ്ങളെയാണ് നോക്കുന്നത് എന്ന് പറയുന്ന നമ്മൾ ശരീരത്തെ വേണ്ടതിലധികം പ്രദർശന വസ്തുവാക്കി മാറ്റുമ്പോൾ നരകത്തിലേക്കുള്ള വാതിൽ തുറക്കുകയല്ലേ ചെയ്യുന്നത്?
പരിധിയിൽ കൂടുതൽ നാം അണിഞ്ഞൊരുങ്ങി സ്വയം സുന്ദരി സുന്ദരന്മാർ എന്ന മട്ടിൽ ഈ ക്ഷണിക ജീവിത നാടകത്തിലെ കഥാപാത്രങ്ങളായി മാറുമ്പോൾ നാം നമ്മുടെ ആത്മാവിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ഞാൻ നിന്റെ ആത്മാവിനെ തിരികെ എടുത്താൽ നീ സമ്പാദിച്ചതും നീ നേടിയതും എല്ലാം പാഴായി പോവുകയില്ലേ? സ്നേഹമുള്ളവരെ, ജനിച്ചപ്പോൾ മുതലുള്ള കൂട്ടുകാരനാണ് മരണം. എപ്പോൾ വേണമെങ്കിലും ആ കൂട്ടുകാരനുമായി യാത്ര പോകേണ്ടവരാണ് നാം. അതിനാൽ സഹജീവികളുമായി സ്നേഹത്തിലും ഐക്യത്തിലും രമ്യതയിലും കാരുണ്യത്തിലുമൊക്കെ കഴിയുക. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ വിധി നിശ്ചയിക്കുന്നത്. ഈ ഭൂമിയിൽ നിന്നും നാം യാത്രയാകുമ്പോൾ ഒരു മൊട്ടുസൂചി പോലും കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. എന്നിട്ടും മണ്ണായി തീരേണ്ട നമ്മുടെ ശരീരത്തെ നാം പുട്ടിയിടുകയും ലിപ്സ്റ്റിക് തേച്ചും കണ്ണെഴുതിയും നൂറുകണക്കിന് വസ്ത്രങ്ങൾ കൊണ്ടും ആടയാഭരണങ്ങൾ കൊണ്ടുമൊക്കെ അലങ്കരിച്ച്, കൂടാതെ പലതരം ചെരുപ്പുകളും കാറും രണ്ടു നില വീടുമായി ഞാനൊന്നും ഇപ്പോൾ മരിച്ചു പോകില്ല എന്ന മട്ടിൽ സുഖിച്ച് ജീവിക്കുകയാണ് ഇന്നത്തെ മനുഷ്യൻ. നിൽക്കൂ ഒരു നിമിഷം, ഈ പൊതിഞ്ഞു സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ജഡത്തിനുള്ളിലെ ആത്മാവിനെ പറ്റി ചിന്തിക്കൂ. ആത്മാവിന് വേണ്ടി നാം വല്ലതും ചെയ്തുവോ? ദൈവം ദാനമായി തന്ന ആത്മാവാണ്. ആ ആത്മാവിനെ ദൈവവുമായി അടുപ്പിക്കേണ്ടതിൻ്റെയും പുണ്യപ്രവൃത്തികളാൽ പരിപോഷിപ്പിക്കപ്പെടേണ്ടതിൻ്റെയും ഉത്തരവാദിത്വം ജഡം പേറുന്ന മനുഷ്യരായ നമ്മൾക്കാണ്. സ്നേഹമുള്ളവരെ, അതിനാൽ നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്ന പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഈ ഭൂമിയിലെ ജീവിതം ധന്യമാക്കാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.